എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഈ ഗുജറാത്ത് നിങ്ങൾക്കറിയാലോ, ഏതാണ്ട് 30 കൊല്ലം രണ്ട് ഗുജ്ജുകൾ, ഇന്ത്യ വരെ വിഴുങ്ങിയ രണ്ട് ഗുജ്ജുകളാണ് ഗുജറാത്ത് ഇത്രയും കാലം ഭരിച്ചതും. പിന്നെ ഇന്ത്യ മുഴുവൻ വിഴുങ്ങിയതിന് ശേഷമാണ് ഗുജറാത്ത് അവരുടെ ശിങ്കിടികൾക്ക് ഭരിക്കാൻ വേണ്ടി വിട്ടുകൊടുത്തത്. എന്തായാലും BJP ആണ് 19 കൊല്ലമായിട്ട് അവർ ഭരിക്കുന്നത്. സത്യത്തിൽ എനിക്ക് അത്ഭുതം തോന്നാറുണ്ട്, ഇന്ത്യയിൽ അങ്ങനെ ഒരു സംസ്ഥാനം ഉണ്ടാവുമോ ഇത്രയും 30 കൊല്ലമൊക്കെ ഒരു രാഷ്ട്രീയ പാർട്ടിനെ ഭരിക്കാൻ അനുവദിക്കുന്ന എന്നതാണ് എനിക്ക് തോന്നുന്നത്. കാരണം അങ്ങനത്തെ ഒരു ഭയങ്കര സ്വർഗീയമായ ഒരു ഭരണമെന്നല്ല ഈ ഗുജ്ജുകൾ കാഴ്ചവെച്ചിട്ടുള്ളത്, ഈ മോദി അമിത്ഷാ. എന്ന് മാത്രമല്ല, ആ ഒരു സംസ്ഥാനം മൊത്തത്തിൽ ദാരിദ്ര്യത്തിലാണ്. കുറച്ച് വ്യവസായികൾക്ക് കുറച്ച് ഗുണങ്ങളൊക്കെ ഉണ്ട്, ഇല്ല എന്ന് പറഞ്ഞില്ല. ആ ഗുണങ്ങൾ തന്നെ എങ്ങനെയാണ് ഉണ്ടാവുന്നത്? ഈ അഴിമതി കാരണമാണ്. അതായത് ഈ മോദി അമിത്ഷയും കൂടി സഹായിച്ചുകൊണ്ട് തട്ടിപ്പും വെട്ടിപ്പും നടത്തിയിട്ടാണ് ഈ വ്യവസായികളെ പരിപോഷിപ്പിക്കുന്നത്. അത് കുറച്ചുള്ളൂ, അധികമൊന്നുമില്ല. അതൊരു ഇനിയിപ്പോൾ 1 ലക്ഷം തന്നെ കൂട്ടുക. പക്ഷെ ഗുജറാത്തിലെ ബാക്കിയുള്ള ജനങ്ങളോ, കോടിക്കണക്കിന് ജനങ്ങളോ, അവരുടെ സ്ഥിതി മഹാമോശമാണ്. അപ്പൊ ഇങ്ങനത്തെ ഒരു അവസരത്തിൽ എങ്ങനെയാണ് അവിടുത്തെ ജനങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് 6 തവണ ഇവരെ വിജയിപ്പിച്ചതെന്ന് അത്ഭുതത്തോടെയാണ് എല്ലാവരും ചിന്തിക്കുക. കൂടുതൽ അത്ഭുതപ്പെടുന്നു വേണ്ട, ആ വോട്ടിംഗ് മെഷീനും തെരഞ്ഞെടുപ്പ് കമ്മീഷനും, ഇവരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനൊന്നും ഇല്ല, ഗുജറാത്തിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനൊന്നും ഇല്ല. ഇപ്പൊ ഉള്ളത് full BJP party office ഉണ്ടല്ലോ, അതിൽ തന്നെയാണ് ഇപ്പൊ എല്ലാതും നടക്കുന്നത്. അതുകൊണ്ട് തന്നെ പിന്നെ 30 കൊല്ലല്ല 300 കൊല്ലം അവരോട് ഭരിക്കും. അതേ ട്രിക്കാണ് മൊത്തം ഇന്ത്യയുടെ മേലും ഇവർ കളിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കയ്യിലാക്കി കഴിഞ്ഞാൽ, അതായത് BJPക്കാരെ തന്നെ അങ്ങോട്ട് ആക്കി കഴിഞ്ഞാൽ പിന്നെ ഒരു കാലത്തും ഭരണത്തിൽ നിന്ന് ഇറങ്ങണ്ട എന്ന് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ടാണ് ഈ രൂപത്തിലെ കളി കളിക്കുന്നത്. പക്ഷെ ഗുജറാത്തിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ഇപ്പൊ അവിടെ ഈ തൊഴിലില്ലായ്മ, മൊത്തം ഇന്ത്യയിലെ തൊഴിലില്ലായ്മ അതിഭയങ്കരമായിട്ടുണ്ട്, ഇല്ലാന്നൊന്നും പറയുന്നില്ല, അത് നമ്മൾ കാണുന്നുണ്ടല്ലോ. ഇപ്പൊ ഗുജറാത്തിൽ എന്തുകൊണ്ടാണ് ഇത്രയും അധികം തൊഴിലില്ലായ്മ? കാരണം അവിടെ ഇത്രയും നല്ല ഭരണം, ഹിന്ദുത്വ തീവ്രവാദികളുടെ ഹിന്ദുക്കളെ രക്ഷിക്കാനുള്ള ഭരണം നടക്കുന്ന ഒരു സംസ്ഥാനത്ത്, അതും അവിടുത്തെ ജനങ്ങൾ സന്തോഷം കൊണ്ട് 6 തവണ വിജയിപ്പിച്ച് വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ഇത്രയും മനോഹരമായ സ്വർഗീയ രാജ്യമാക്കി മാറ്റിയ ഈ സർക്കാർ ഉള്ളുമ്പോൾ എങ്ങനെയാണ് അവിടെ തൊഴിലില്ലായ്മ വരുന്നത് എന്നതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അതും തൊഴിലില്ലായ്മ എങ്ങനെയാണ്? അതിരൂക്ഷമാണ്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ആ ഒരു ഇപ്പോൾ അടുത്തവിടെ ഒരു ഇന്റർവ്യൂ ഉണ്ടായി, ആ ഒരു ഇന്റർവ്യൂ കണ്ടാൽ മതി. അതായത് ഒരു ഹോട്ടലിൽ 10 ആൾക്കാരെ വേണം, വെയിറ്റർമാരൊക്കെ വേണം, 10 പണിക്കാരൻ മാത്രം മതി. ആ ഒരു ഹോട്ടലിലേക്ക് ചെന്നത് എത്ര ആൾക്കാരറിയോ ഇന്റർവ്യൂവിന്?
ഏതാണ്ട് 20,000 പേരാണ്. 10 പേര് വേണ്ടിടത്ത് 20,000 പേരാണ് ചെന്നത്. മനസ്സിലല്ലേ? തൊഴിലില്ലായ്മ എല്ലായിടത്തും ഉണ്ട്, ഞാനൊന്നും പറഞ്ഞില്ല. പക്ഷെ ഗുജറാത്തിൽ അങ്ങനെ വരാൻ പാടില്ലല്ലോ. അവിടെ സ്വർഗീയ രാജ്യമല്ല അവിടെ ഹിന്ദുത്വ തീവ്രവാദികൾ നടത്തുന്നത്. അപ്പോൾ ആ ഒരു രംഗം നമുക്ക് കണ്ടിട്ട് തുടങ്ങാം. ആ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഏത് രൂപത്തിലാണ് ഗുജറാത്തിനെ ഇവർ നശിപ്പിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം. അപ്പോൾ ആ ഒരു ഇതല്ല. കണ്ടില്ലേ? കണ്ടല്ലോ ഏത് രൂപത്തിലാണ് ആ ഹോട്ടലത്തെ റെയിലിങ്ങും അതും ഇതൊക്കെ ചവിട്ടി തെറിപ്പിച്ചൊക്കെ കൂടി ആൾക്കാരിങ്ങനെ മേലേക്ക് മേലേക്ക് കെട്ടിമറിയാണ്. ഞാൻ ചിന്തിക്കുന്നത് എങ്ങനെയാണ് ഒരു ദിവസം കൊണ്ട് ഇത്രക്കധികം ആളുകളുടെ ഇന്റർവ്യൂ നടത്തുക എന്നുള്ളതാണ്. കാരണം 10-20,000 ആൾക്കാർ വരാറുണ്ട്, ചില്ലറല്ലല്ലോ. അപ്പൊ ഈ രൂപത്തിലാണ് ഗുജറാത്തിനെ ഇവർ സ്വർഗീയ രാജ്യമാക്കി മാറ്റിയിട്ടുള്ളത്. ഇത് ഒരു സ്ഥലത്തെ അവസ്ഥ ഇതാണെങ്കിൽ അത് തന്നെ ഒരു പ്രശസ്തിയൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ് ഇത്രത്. എന്തൊരു ബുച്ചറ അങ്ങനെ എന്തൊരു സ്ഥലത്തെ ചെറിയൊരു ഹോട്ടലാണ്, അതിലത്തെ അവസ്ഥയാണ് ഇത്. അപ്പൊ വേറെ വല്ല സ്ഥാപനത്തിലാണ് ഈ ഒരു ഇങ്ങനത്തെ ഒരു ഇന്റർവ്യൂ എങ്കിൽ എന്തായിരിക്കും സ്ഥിതി? പിന്നെ ഇന്ത്യ മൊത്തം തന്നെ അതിഭയങ്കരമായിട്ടുള്ള ഈ തൊഴിലില്ലായ്മ ഉണ്ട്. ഇപ്പൊ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഈ പിന്നെ എന്താ പറയാ, ഈ ലുലുവിലേക്ക് കുറച്ച് പേരിനെ എടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതിന്റെ ഇന്റർവ്യൂ കേരളത്തിലായിരുന്നു. എങ്ങോട്ടോ കുവൈത്തോ അങ്ങനെ ഗൾഫ് രാജ്യത്തൊക്കെയാണ് ആൾക്കാരെ വേണ്ടത്. കേരളത്തിലായിരുന്നു അതിന്റെ പിന്നെ ഇന്റർവ്യൂ. പക്ഷെ ആ ഇന്റർവ്യൂവിന് വന്നത് എത്ര ആൾക്കാരറിയോ? 1 ലക്ഷത്തിൽ പരം ആൾക്കാരാണ് വന്നത്. എന്നിട്ട് അവിടെ നിൽക്കാനൊന്നും സ്ഥലം ഉണ്ടായിരുന്നില്ല. എന്നിട്ട് പുറത്ത് വലിയൊരു സ്ഥലത്ത് ഇങ്ങനെ ആൾക്കാർ നിന്നിട്ട് ആകെ അതിഭയങ്കരമായിട്ടായിരുന്നു. അതിൽ തന്നെ ഉത്തരേന്ത്യയിൽ നിന്നാണ് ഇന്റർവ്യൂ കൊടുക്കാൻ വേണ്ടിയിട്ട് ട്രെയിനൊക്കെ പിടിച്ചിട്ട് തലേ ദിവസം ഒരു ദിവസം മുമ്പൊക്കെ വന്നിട്ട് കാത്ത് കെട്ടി കിടന്നിരുന്നത് ഈ ഇന്റർവ്യൂ കൊടുക്കാനേ. മനസ്സിലായില്ലേ? അപ്പോൾ അത്രയും രൂക്ഷമാണ്. എന്നിട്ട് ആ സ്ഥലത്ത് ഈ തള്ളിമറിക്കലിനാണെങ്കിൽ ഒരു കുറവുമില്ല. ഇപ്പൊ തന്നെ ഈ ഓസ്ട്രേലിയയിലൊക്കെ ഓസ്ട്രിയയിൽ പോയിട്ട് ഈ മോദി തള്ളിമറിച്ചത് എന്താ അറിയോ? 2014 മുമ്പ് മുഴുവൻ ഇന്ത്യൻ ജനങ്ങളും നിരാശരായിരുന്നത്രേ, നിരാശയിൽ ഇങ്ങനെ ആണ്ട് കിടക്കുന്നത്രേ. പക്ഷേ ഈ ഒരു BJP സർക്കാർ വന്നതിന് ശേഷം പിന്നെ ഭയങ്കര എന്താ പറയാ ഉത്സാഹമായ ആൾക്കാർക്ക് ഒരുപാട് ജോലിയായി, ഒരുപാട് ബിസിനസ്സായി, അങ്ങനെ ഇപ്പൊ എല്ലാവർക്കും ഇങ്ങനെ വെറുതെ ഇരിക്കാൻ പോലും സമയമില്ല എന്നൊക്കെ പറഞ്ഞ് തള്ളിമറിക്കുന്നുണ്ട്. അപ്പൊ സ്വന്തം രാജ്യത്തിനെ മറ്റൊരു രാജ്യത്ത് പോയിട്ട് അവഹേളിക്കുന്നുണ്ട് കേട്ടോ. കാരണം 2014-ന് മുമ്പ് ഇന്ത്യയിൽ ഒന്നും ഉണ്ടായിരുന്നില്ല, എല്ലാവരും പട്ടിണിയായിരുന്നൊക്കെ പറഞ്ഞാൽ മോശം തന്നെയല്ലേ? അത് മറ്റൊരു രാജ്യത്ത് പോയി പറയാണ്. അപ്പൊ മൂപ്പര് പറഞ്ഞ കുഴപ്പമില്ലല്ലോ, നിയമത്തിന് അതീതനാണല്ലോ, ഒരു പ്രശ്നമില്ല. അപ്പൊ ഈ രീതിയിലെ തള്ളവിടെ തള്ളുമ്പോഴാണ് ഇന്ത്യയിലത്തെ അവസ്ഥ ഇതാണ്. ഇന്ത്യയിൽ ഇത് മാത്രമല്ല, വേറെയും കുറെ അവസ്ഥ ഉണ്ട്. പിന്നെ അത് നമ്മൾ പറഞ്ഞില്ലെങ്കിൽ പിന്നെ വേറെ ഇതാവും. അപ്പൊ അതുകൊണ്ട് തൊഴിലില്ലായ്മയിൽ ഒതുങ്ങി നിൽക്കുകയാണ്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം ഇതിനെ കുറിച്ച്, ഈ ഒരു വിഷയത്തിനെ കുറിച്ച് ഇടണം കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ രണ്ടാമത്തെ ലൈവാണിന്ന്, അതുകൊണ്ട് ചിലപ്പോൾ ആൾക്കാർ കുറയാൻ സാധ്യതയുണ്ട്. എന്നാലും കുഴപ്പമില്ല, നാളെ കണ്ടാൽ മതി. പക്ഷെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ ഇടണം. ഓക്കെ, എന്തായാലും വിഷയം കഴിഞ്ഞിട്ടില്ല, വിഷയം വരുന്നേ ഉള്ളൂ, തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഇനി ഈ ഗുജറാത്തിൽ നിന്ന് തന്നെയുള്ള ഒരു കണക്ക് വന്നിരിക്കുകയാണ്. അതായത് ഇവിടെ സൈഡിൽ കാണിച്ചു തരാം. ആ ഇതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഇതിൽ പറയുന്നത്, അത് ആദ്യം വന്ന വാർത്ത എന്താ വെച്ചാൽ ഗുജറാത്തിൽ ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിക്കുന്നവരുടെ എണ്ണം, ഗുജറാത്ത് സംസ്ഥാനത്തിന്റെ കാര്യം മാത്രമാണ് പറയുന്നത്, അത് വർദ്ധിക്കുന്നു എന്ന് മാത്രമല്ല ഓരോ വർഷം ഇരട്ടിയായി കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഈ ഒരു വാർത്ത പറയുന്നത്. അതിനുശേഷം ഏതാണ്ട് അതിന്റെ കണക്ക് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, പിന്നെ ഗുജറാത്തിൽ നിന്ന് മാത്രം എത്ര 2022-ല് 241 പേരാണ് പൗരത്വം വേണ്ടെന്ന് പറഞ്ഞത്. പക്ഷെ അത് 2022 ആയപ്പോഴിനും 2023 ആയപ്പോഴേക്കിനും 485 പേരാണ് ഞങ്ങൾക്ക് ഇന്ത്യൻ പൗരത്വം വേണ്ടെന്ന് പറഞ്ഞത്. അതിങ്ങനെ ഓരോ വർഷം ഇരട്ടിയായി കൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. ഇപ്പോൾ 2024 മെയ് ആയപ്പോഴേക്കിനും തന്നെ 244 പേര് ഇന്ത്യ വിട്ടു എന്നാണ് പറയുന്നത്. അങ്ങനെ ഓരോ വർഷവും ഇരട്ടിയായി കൊണ്ടിരിക്കുകയാണ് ഗുജറാത്തിൽ മാത്രം. എന്നിട്ട് ഇവർ പോകുന്നത് എങ്ങോട്ടാണ്? പിന്നെ ഇന്ത്യനേക്കാൾ തല്ലിപ്പൊളി സ്ഥലങ്ങളിലേക്കാണ് പോകുന്നത്. United Kingdom, America, Canada, Australia. കാരണം അവിടെ ശ്രീരാമനൊന്നുമില്ല, എന്നാലും അങ്ങോട്ടാണ് പോകുന്നത്. അപ്പൊ അത്രയും തല്ലിപ്പൊളി രാജ്യത്തേക്കാണ് അവരൊക്കെ പോകുന്നത് കേട്ടോ. പിന്നെ അതിന്റെ കുറച്ചുകൂടി ഡീറ്റെയിൽ കണക്ക് പറയുകയാണെങ്കിൽ ഗുജറാത്തിൽ നിന്ന് മാത്രം ഈ മോദി സർക്കാർ വന്നതിന് ശേഷം 8 വർഷത്തിൽ 22,300 ആൾക്കാരാണ് ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞത്. മറ്റുള്ള രാജ്യങ്ങളിലേക്ക്, തല്ലിപ്പൊളി രാജ്യങ്ങളിൽ പോയിട്ട് ജീവിതം അവസാനിപ്പിക്കാൻ പറഞ്ഞിട്ട് ഇങ്ങനെ പോയിരിക്കുകയാണ്. കാരണം ഗുജറാത്ത് സ്വർഗരാജ്യമാണല്ലോ, ആ ജോലിയൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഒഴുകല്ലേ, ജനങ്ങളിപ്പോൾ ഭയങ്കരമായിട്ട് ഇതല്ലേ.
അപ്പൊ അതുകൊണ്ട് ചെറിയ ചെറിയ രാജ്യങ്ങളായ അമേരിക്കയിലേക്കൊക്കെ പോയിട്ടെങ്കിലും ജീവിക്കാറ് പോവാണ്. പിന്നെ ഡൽഹിയിൽ നിന്ന് പോയത് 60,000 പേരാണ്. മനസ്സിലായില്ലേ? പഞ്ചാബിൽ നിന്ന് പോയത് 28,000 പേരാണ്. ഇതൊക്കെ പൗരത്വം വേണ്ട എന്ന് പറഞ്ഞ് പോയ ആൾക്കാരാണ്. ഇതൊക്കെ ഒരു സംസ്ഥാനത്തെ ഓരോ സംസ്ഥാനത്തെ കണക്കാണ്. പിന്നെ അമേരിക്കയിൽ കഴിഞ്ഞ 8 വർഷത്തിൽ, അത് 2023 വരെ 59,100 ഇന്ത്യക്കാരാണ് അവിടെ പോയിട്ട് പൗരത്വം സ്വീകരിച്ചിട്ടുള്ളത്. അമേരിക്കയിൽ മാത്രം 59,000 പേര്. മനസ്സിലായില്ല? അങ്ങനെ ഇന്ത്യ വിട്ട് എല്ലാവരും ഓടുകയാണ്. കാരണം എന്താണ്? ഇന്ത്യയിൽ മോദി ഭരണം വന്നതിന് ശേഷം യാതൊരു കുറവില്ല, ആകെയുള്ളത് ചോർച്ച മാത്രമാണ്. പിന്നെ ഇവിടെ പറയുന്നത് 4300 കോടീശ്വരന്മാര് ഇന്ത്യ വിട്ട് വെറുതെ ബിസിനസ് ചെയ്യാൻ പോവല്ല, പൗരത്വം തന്നെ വേണ്ട പറഞ്ഞിട്ട് പോയിരിക്കുകയാണ്. ഈ കോടീശ്വരന്മാരുണ്ടെങ്കിലാണ് ബിസിനസ്സൊക്കെ നടക്കുക ഇന്ത്യയുടെ ഉള്ളിൽ. ഇവരൊക്കെ എല്ലാവരും ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യയിൽ എന്താ ബാക്കി ഉണ്ടാവുക? കുറെ കാവി കോണകും തൃശ്ശൂരും കോടാലിയും ആൾക്കൂട്ട കൊലപാതകവും എല്ലായിടത്തും നാശം വിതച്ചുകൊണ്ട് നടക്കാന്നല്ലാതെ വേറെ എന്താ ഉണ്ടാവുക ഇന്ത്യയിൽ? ഒന്നും ഉണ്ടാവില്ല. 4300, ഒന്ന് ചിന്തിച്ചു നോക്കണം, കോടീശ്വരന്മാര്. ഒരു കോടീശ്വരൻ വിചാരിച്ചാൽ തന്നെ ഒരു 2000 3000 ആൾക്കാർക്ക് ജോലി കൊടുക്കുക. അപ്പൊ അങ്ങനത്തെ ആൾക്കാർ ഒന്നിച്ചെടുത്ത് പോവുകയാണ്. അതാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. പിന്നെ റിപ്പോർട്ട് മിസ്സായോ? പിന്നെ ഒരു റിപ്പോർട്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാല് പ്രതിവർഷം ഇന്ത്യ വിട്ടു പോകുന്ന ആളുകളുടെ എണ്ണം, അതിവിടെ ഉണ്ടായിരുന്നല്ലോ, അത് പോയി തോന്നുന്നുണ്ട്. ഓക്കെ, പ്രതിവർഷം ഇന്ത്യ വിട്ടു പോകുന്ന ആളുകളുടെ എണ്ണം പിന്നെ ഏതാണ്ട് 1,60,000-ആണ്. മനസ്സിലായില്ലേ? പ്രതിവർഷം 1,60,000 പേരാണ് പൗരത്വം ഉപേക്ഷിച്ചു പോകുന്നത്. എന്ന് വെച്ചാൽ കഴിഞ്ഞ 10 വർഷത്തെ ഒരു ആവറേജ് കണക്കെടുക്കുകയാണെങ്കിൽ 16 ലക്ഷം, ഈ വർഷത്തെ കണക്ക് വന്നിട്ടില്ല, ഏതാണ്ട് 16 ഒരു 20 ലക്ഷം ആൾക്കാർ ഇന്ത്യയിൽ നിന്ന് ബൈ ബൈ പറഞ്ഞിട്ടുണ്ട്. അതിൽ തന്നെ ഇന്ത്യക്ക് ഒരുപാട് ഉപകാരം ആവേണ്ട ആൾക്കാരാണ് ഒക്കെ വിട്ടു പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയിൽ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ബിസിനസ്മാൻമാർക്കൊക്കെ. ഇപ്പൊ തന്നെ ഒരു വീഡിയോ കണ്ട് അതിൽ പറയുന്നത് ഭയങ്കര ടാക്സ് ആണ്, ഉണ്ടാക്കുന്ന പൈസ മുഴുവൻ ടാക്സിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്താ ഉണ്ടാവുക? ഈ ജോലിക്കാർക്ക് ശമ്പളം കൊടുക്കണ്ടേ? പറയുന്നതൊക്കെ വലിയ വലിയ ബിസിനസ്മാൻമാരാണ് കേട്ടോ. അപ്പൊ അങ്ങനെ ബുദ്ധിമുട്ട് കാരണം എല്ലാവരും പോവാണ്. പക്ഷെ മറുഭാഗത്തൂടെ പറയുന്നത് എന്താണ്? മോദി സ്വർഗരാജ്യം തീർത്തു, മോദിയാണ് ഭയങ്കര, മോദി വന്നതിന് ശേഷം ഇപ്പൊ എല്ലാ ആ മേക്ക് ഇൻ ഇന്ത്യ, ഈ മേക്ക് ഇൻ ഇന്ത്യ ഒക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് വെറുതെ തള്ളി മറിച്ചുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ ഇവിടെ ഈ കാണുന്നത്, ഇത് നിർത്തട്ടെ, ഇതൊക്കെ നിർത്തിക്കളയാം. ഓക്കെ. പിന്നെ ഇവിടെ ഈ കാണുന്നത് എന്താ വെച്ചാല്, മോദി പറയാണ്, അതായത് മുമ്പ് കോൺഗ്രസ്സുകാർ ഭരിച്ചിരുന്ന സമയത്ത് എല്ലാ ചെറുപ്പക്കാരും ജോലിക്ക് ഇങ്ങനെ അന്വേഷിച്ച് നടക്കരുത്. പക്ഷെ മോദി സർക്കാർ, മുപ്പര സർക്കാർ വന്നതിന് ശേഷപ്പോ ജോലി അന്വേഷിക്കാൻ യുവാക്കളൊന്നുമില്ല. കാരണം എന്താണ്? ആ യുവാക്കളൊക്കെ നല്ല സ്ഥാനങ്ങളിൽ എത്തിയിട്ട് ഇപ്പൊ അവര് ആൾക്കാർക്ക് ജോലി കൊടുക്കുകയാണ്. അതായത് ജോലിക്കാരെ തേടി നടക്കണം. അത്രയും വലിയ വലിയ കോടീശ്വരന്മാരെ മാറി, അത്രയും വലിയ വലിയ കോടീശ്വരന്മാരെ മാറി അവരൊക്കെ എന്നാണ് മോദി തള്ളി മറിച്ച് നടക്കുന്നത്. ഈ ജാതി തള്ളു തള്ളിയിട്ടുണ്ടെങ്കിൽ കപ്പലടക്കം മറിഞ്ഞു വീഴും. അങ്ങനത്തെ തള്ളാണ് തള്ളുന്നത്. പക്ഷെ യാഥാർത്ഥ്യമാണ് ഇപ്പൊ നമ്മൾ കണ്ടത്. തൊഴിലില്ലായ്മ അതിരൂക്ഷമാണ്. ഈ 30 കൊല്ലം വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ ഗുജറാത്ത് ഭരിച്ചിട്ട് അവിടെ ജനങ്ങൾ മുഴുവൻ പിഴിഞ്ഞ് ചണ്ടിയാക്കി ദരിദ്രന്മാരാക്കി എന്നല്ലാതെ വേറൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ എന്താ ചെയ്യാ, അവരെ ജയിക്കൂ. ഇപ്പൊ ഈ രാഹുൽ ഗാന്ധി വലിയൊരു വെല്ലുവിളി നടത്തിയിരിക്കുകയാണ്. 2027-ല് കോൺഗ്രസ് പാർട്ടി അവിടെ ഭരണത്തിൽ വരും, അവിടെ ഗുജറാത്തിൽ ഭരണത്തിൽ വരും എന്ന് പറയുന്നുണ്ട്. എങ്ങനെ വരും? മുഴുവൻ BJPക്കാരാണ്. ഒരു മത്തി മീൻചന്ത പോലെയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷനൊക്കെ, മനസ്സിലായില്ലേ? അവിടെ അതൊന്നും ഇല്ലപ്പോ, ഒക്കെ ഒരു മീൻചന്ത പോലെയാണ്. അത് എലക്ഷൻ വരും, കുറെ ആൾക്കാർ വെയിലിന്ന് വോട്ട് ചെയ്യും, ഒക്കെ കൂടി എടുത്തൊരു അറ്റേറാണ് ആ മെഷീനൊക്കെ. എന്നിട്ട് പറയും മോദി ജയിച്ചു എന്ന് പറയും, അല്ലെങ്കിൽ BJP ജയിച്ചു എന്ന് പറയും. അങ്ങനത്തെ സിസ്റ്റമാണ് അവിടെ നടക്കുന്നത്. അവിടെ എങ്ങനെയാണ് കോൺഗ്രസ്സുകാർ പിന്നെ ഭരണം പിടിക്കുക? ഒരിക്കലും സാധ്യമല്ല. അപ്പോൾ ആ ഗുജറാത്തികളുടെ കാര്യം കട്ടപ്പുകയാണ് കാലാകാലം. ഇന്ത്യക്കാരുടെ കാര്യമോ അതിനേക്കാൾ മഹാമോശമാണ്. കാരണം ഇനി ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനൊക്കെ അതും BJP ചന്തായല്ലോ, ഇന്ത്യ മൊത്തം ഇന്ത്യൻ. ഇനി അവർ ഭരണത്തിൽ എങ്ങനെ ഇറങ്ങും? ഇറങ്ങൂല. 2 തവണ 2019-ലും 2024-ലും ജനങ്ങൾ ഈ BJPനെ ചവിട്ടി പുറത്താക്കിയതാണ്. പക്ഷെ അവർ പോവില്ല, കാരണം അവരുടെ കയ്യിൽ അതുണ്ട്, തിരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ട്, പിന്നെ എങ്ങോട്ടാ പോകുന്നത്? അപ്പൊ അതുകൊണ്ട് തന്നെ ഈ തൊഴിലില്ലായ്മയും അതുപോലെ തന്നെ ജനങ്ങൾ ഒന്നിച്ച് പൗരത്വം തന്നെ വേണ്ട പറഞ്ഞ് പോകുന്നതും തുടർന്നുകൊണ്ടേയിരിക്കും, തുടർന്നേ കൊണ്ട് ഇരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇതിപ്പോ പൗരത്വം വിടുന്ന കാര്യം മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ ഇതിന്റെ ഇടയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതേ, ഈ ജോലിക്ക് വേണ്ടി പോകുന്നുണ്ടല്ലോ, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാരാണ് ഇന്ത്യക്ക് പുറത്ത് ജോലിക്ക് പോകുന്നത്. അവർ പൗരത്വം ഒഴിവാക്കുന്നില്ല, പക്ഷെ ജോലിക്ക് വേണ്ടി പോവാണ്. അതിനെക്കുറിച്ച് ആരും കണക്ക് പറയുന്നില്ല. അത് തന്നെ കോടികളിലുണ്ട്, മനസ്സിലായില്ലേ? കാരണം എന്താണ്? ഇന്ത്യയിൽ ജോലിയില്ല. ഇന്ത്യയിലാകുള്ളത് മുസ്ലിം വിരോധമാണ്. മുസ്ലിങ്ങളെ കൊല്ല്, മുസ്ലിങ്ങളെ അതാ ബീഫ് കൊണ്ടുപോയി, മുസ്ലിങ്ങൾ അത് തിന്ന് ഇത് തിന്ന് ഹിജാബ് ധരിച്ച് ബാങ്ക് കൊടുത്ത് നോമ്പ് നോറ്റെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കലാപുണ്ടാക്കുക. എന്നിട്ടോ ജോലി കിട്ടണമെങ്കിലൊക്കെ കൂടി കെട്ടിയെടുക്കുക മുസ്ലിം രാജ്യത്തേക്കാണ്. മനസ്സിലായില്ലേ? ഇപ്പൊ എന്റെ പ്രേക്ഷകരൊക്കെ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്, അവരുടെ കമ്പനിയിൽ ആൾക്കാർ വരുന്നത് ഛത്തീസ്ഗഡിൽ നിന്നും ആന്ധ്രാപ്രദേശിൽ നിന്നും, ലോകം തന്നെ കണ്ടിട്ടില്ല എത്ര വരുന്നു. അവരിങ്ങനെ വന്നിട്ട് ഇങ്ങനെ അന്തം വിട്ട് നോക്കാന്നാ പറയുന്നത്. മുസ്ലിം രാജ്യം, ആഹാ ഹാ, കാരണം അവിടെ പഠിപ്പിച്ചിട്ടുള്ളത് എന്താണ്? മുസ്ലിങ്ങളൊക്കെ പിന്നെ കൊല്ലുന്നവരാണ്, ഹിന്ദുക്കളുടെ തല വെട്ടിയെടുത്തിട്ട് മതം മാറ്റുന്നവരാണ്, അല്ലാതെ മുസ്ലിങ്ങൾക്കൊന്നും അറിയില്ല, പിന്നെ നാല് കെട്ടുന്നവരാണ്, കുറേ കുട്ടികൾ ഉണ്ടാക്കുന്നവരാണ്, ഇത് മാത്രമേ പഠിപ്പിച്ചിട്ടുള്ളേ. പിന്നെ അത് മാത്രമല്ല അവരുടെ സ്ഥലത്തൊന്നും ഇതൊന്നും ഇല്ല, റോഡും ബിൽഡിങ്ങൊന്നും ഇല്ല, മണ്ണാണുള്ളത്. പിന്നെ മുസ്ലിം വിരോധമുണ്ട്, അത് കാരണം ജീവിച്ചു പോകുന്നത് മാത്രമേ ഉള്ളൂ, ബാക്കി ഒരു സാധനവും അവിടെ ഇല്ല. അങ്ങനത്തെ ആൾക്കാരെ പിടിച്ചിട്ട് ഈ ബിൽഡിംഗ് പണിക്കും മറ്റും മറിച്ചൊക്കെ കൊണ്ടുവരുമ്പോൾ അവരവിടെ വന്നിട്ട് അന്തം വിടുക അത്ര. എന്തിനീ ചെറിയ ബഹ്റൈൻ, അത് ബഹ്റൈൻ കണ്ടിട്ട് തന്നെ അന്തം പോയിട്ട് അത്ര ഓരോരുത്തരുള്ളത്. പക്ഷെ എന്താണ്, കുറച്ച് ദിവസം കഴിയുമ്പോൾ ആ ഇത് മുസ്ലിങ്ങൾ ഇങ്ങനെയാണല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടേ. കാരണം അവിടെ ഫുള്ള് നെഗറ്റീവ് പഠിപ്പിച്ച് പഠിപ്പിച്ചിട്ടേ. പിന്നെ ചില ഈ ഉത്തർപ്രദേശിൽ നിന്നൊക്കെ ആൾക്കാർ വരുമല്ലോ, ഈ തനി മാടന്മാർ, പാടത്തൊക്കെ നിന്ന് വെറും കലാപുണ്ടാക്കുന്ന ഈ സംഘി ഭീകരന്മാരൊക്കെ, അവരൊക്കെ അവിടെ വന്നിട്ട് ഇതൊക്കെ കൂടി കണ്ടിട്ട് കുറച്ച് ദിവസം കണ്ടിട്ടാവും, 2-3 മാസം കഴിഞ്ഞിട്ട് പറയാത്രേ, ആ മുസ്ലിങ്ങൾ വളരെ നല്ല മനുഷ്യന്മാരാണല്ലോ, ഞങ്ങളെ പഠിപ്പിച്ചതൊക്കെ വേറെയാണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇഷ്ടംപോലെ ആൾക്കാർ പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ ഉള്ള ഓരോ അനുഭവങ്ങൾ പറയണം. പക്ഷെ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ജോലി വേണോ മുസ്ലിം രാജ്യത്തേക്കാ ഓടുന്നത്, മറ്റുള്ള രാജ്യങ്ങളിൽ ഓടാൻ ഇത്തിരി പാടാണേ. അത് നല്ല വിദ്യാഭ്യാസവും വിവരവും, പിന്നെ കുറെ ടെസ്റ്റ് ഉണ്ടാവും, കുറെ ഇന്റർവ്യൂ ഉണ്ടാവും, ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് മറ്റു രാജ്യത്തേക്ക് പോകാൻ തന്നെ പറ്റുള്ളൂ. പക്ഷെ ഗൾഫിലേക്ക് രണ്ട് കാലും കൊളുത്തി ഓടി വരെ, ഏതെങ്കിലും ഒരു കൺസ്ട്രക്ഷൻ കമ്പനി എടുത്തിട്ടുണ്ടെങ്കിൽ ഉപ്പും പറഞ്ഞു വരാം. അതുകൊണ്ട് ഓടുന്നത് മുഴുവൻ കോടിക്കണക്കിന് ഈ മുസ്ലിം വിരോധം പറയുന്നവർ ഓടിപ്പോകുന്നത് മുസ്ലിം രാജ്യത്തേക്കാണ്. കാരണം എന്താണ്, ഇന്ത്യയിൽ അപ്പം ബാക്കി ആകെ ഉള്ളത് ഈ ശ്രീരാമനും അമ്പലവും മാത്രമേ ഉള്ളൂ. പിന്നെ അമ്പലത്തിന്റെ ഉള്ളിലെ ചോർച്ചയും ചോർന്ന് ചോർന്ന് ചോർന്നിട്ട് ഇപ്പം എന്തായി, ജനങ്ങളടക്കം ചോർന്നു പോവാണ്. ഇന്ത്യൻ ജനങ്ങളടക്കം ഇന്ത്യയിൽ നിന്ന് ചോർന്ന് ചോർന്ന് പോവാണ്, ഇന്ത്യ വേണ്ടാന്നും പറഞ്ഞിട്ട്. ഇത് യാഥാർത്ഥ്യമാണ്. മറ്റുള്ളതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ മോദിയുടെ തള്ളൽസ് ആണ് എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പോൾ ഈ ഒരു വിഷയകരമായിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ എഴുതി അറിയിക്കുക. പിന്നെ ഇവിടെ വലിയൊരു അഭിപ്രായങ്ങളൊന്നും വന്നിട്ടില്ല. ഞാൻ ഇവിടെ ഈ കാരണം ഞാൻ എൻ്റെ രണ്ടാമത്തെ ലൈവാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇവിടെ അധികം കൊമൻസ് ഒന്നും വന്നിട്ടില്ല. എനിവേ, നിങ്ങളുടെ അഭിപ്രായം താഴെ കൊമൻറ്റ് ബോക്സിൽ ഇടുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.